എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അജിത. അപ്പോൾ ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് ബ്യൂട്ടി പാർലറിൽ പോകാതെ തന്നെ ബ്യൂട്ടി പാർലറിൽ പോയ ഗുണം കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ് ഇത്. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ് ഇത്. പലർക്കും ബ്യൂട്ടി പാർലറിലൊക്കെ പോകാനൊക്കെ ആയിട്ട് മടിയുള്ളവരായിരിക്കും. അങ്ങനെയൊക്കെയുള്ളവർക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് ഇത്. നല്ല റിസൾട്ടാണെങ്കിലോ അടിപൊളി റിസൾട്ടാണ് ഇതിന്. നല്ല ബ്യൂട്ടി പാർലറിൽ പോയിട്ട് വന്ന അതേ ഒരു രീതിയിലായിരിക്കും നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. ഇതിനായിട്ട് നമ്മൾ നാല് കാര്യങ്ങളാണ് ചെയ്യേണ്ടുന്നത്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടുന്നത് ക്ലെൻസിങ് ആണ്. അതിന് നമുക്ക് കുറച്ച് പാലെടുത്ത് വേണം. പാലോ പാലോ തൈരോ എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. പാല് വേണ്ടുന്നവർക്ക് പാൽ ഉപയോഗിക്കാം, തൈരാണ് നല്ലതെന്ന് തോന്നുന്നവർക്ക് തൈര് ഉപയോഗിക്കാം. ഇത് പാലും തൈരും ഒക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നാച്ചുറൽ ക്ലെൻസിങ് ക്ലെൻസറാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. നമുക്ക് വീട്ടിൽ തന്നെ മിക്കവാറും എല്ലാ വീടുകളിലും കാണുന്നതാണ് ഈ പാലും പാലും അതുപോലെ തന്നെ തൈരും ഒക്കെ. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് കുറച്ച് പാലാണ് എടുക്കാൻ പോകുന്നത്. നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ച് തണുത്ത പാലാണെങ്കിൽ വളരെ നല്ലതാണ്. കാരണം നമ്മൾ നല്ലൊരു സുഖമായിരിക്കും നമുക്കത് നന്നായിട്ട് നല്ല രീതിയിൽ ക്ലെൻസ് ചെയ്യുമ്പോൾ. അതിനായിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് കുറച്ച് പാലൊഴിച്ചു കൊടുക്കും. നമ്മുടെ മുഖത്തിന് എത്ര വേണോ അത്രയും വേണ്ടിയിട്ട് പാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് ക്ലെൻസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. ഞാനിപ്പോൾ എൻ്റെ കണ്ണാടിയൊക്കെ ഒന്ന് ഊരി വയ്ക്കട്ടെ. ഊരി വെച്ചതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ ഇത് ക്ലെൻസ് ചെയ്യാം. ഇതേപോലെ കുറച്ച് പാലെടുത്ത് ഇതേപോലെ വേണം ക്ലെൻസ് ചെയ്യാനായിട്ട്. ഇതേപോലെ എല്ലാ സൈഡിലും നമുക്കിതുപോലെ അങ്ങ് തേച്ച് കൊടുക്കണം. കണ്ടില്ലേ, ഇതേപോലെ വേണം തേച്ച് കൊടുക്കാനായിട്ട്. നമുക്ക് മുഖത്തെല്ലാ സൈഡിലും അതുപോലെ തന്നെ കണ്ണിൻ്റെ പോളയ്ക്കും ഒക്കെ നമുക്കിതുപോലെ ക്ലെൻസ് ചെയ്യാവുന്നതാണ് പാലുപയോഗിച്ച് തന്നെ. നമ്മൾ ഏത് സമയത്തായാലും ക്ലെൻസിങ് ഒക്കെ ചെയ്യുന്ന, നമുക്ക് മുഖത്ത് എന്ത് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ ഉറപ്പായിട്ടും കഴുത്തിലൊക്കെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇല്ലെങ്കിൽ കഴുത്തിൽ വേറൊരു നിറമായി പോവും, മുഖത്ത് വേറൊരു നിറമായി പോവും. നമുക്ക് മുഖത്ത് മുഖത്ത് ഉപയോഗിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കഴുത്തിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്കിതിനു വേണ്ടി കോട്ടൺ വെച്ച് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെയ്ത് ക്ലെൻസിങ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കോട്ടണ് നമുക്കിതുപോലെ ഇങ്ങനെ കോട്ടൺ വെച്ച് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിപ്പോൾ കൈ വെച്ച് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇതൊരു രണ്ട് മിനിറ്റിന് ശേഷം നമുക്ക് ഒന്ന് കഴുകിക്കളയാവുന്നതാണ്. ഒന്നുകിൽ നമുക്ക് കഴുകിക്കളയാം, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു തുണിയൊക്കെ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് തുടച്ച് കളയാം. ഇത് കഴുകുന്നതിന് മുന്നേ തന്നെ നമുക്ക് അടുത്തതായിട്ട് ചെയ്യാനുള്ള പാക്ക് സ്ക്രബാണ്. ആ സ്ക്രബ് ഇനി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ റാഗിപ്പൊടിയാണിത്. നല്ല ഫൈനായിട്ട് ഫൈനായിട്ട് പൊടിച്ച് വെച്ചിരിക്കുന്ന റാഗിപ്പൊടിയാണ്. ഒരുപാട് തരിയോടുകൂടിയൊന്നും പൊടിക്കേണ്ട കാര്യമില്ല. റാഗിപ്പൊടി ആയതുകൊണ്ട് തന്നെ ഒരുപാട് തരിയായിട്ട് പൊടിക്കരുത്, നന്നായിട്ട് പൊടിച്ച് വെച്ചതാണ്. ഇതിലൊരു സ്പൂണ് റാഗിപ്പൊടി ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അടുത്ത് ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇപ്പോൾ റാഗിപ്പൊടി എടുത്ത് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സ്ക്രബ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇത് ഇച്ചിരി ഒന്ന് ലൂസായി കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാലൊഴിച്ചു കൊടുക്കുക, കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. കുറേ കാരണം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മാത്രം റാഗിപ്പൊടി എടുക്കുക, ഒരുപാട് കൂടുതലൊന്നും എടുക്കേണ്ട കാര്യമില്ല. ഇതുപോലെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ കുറച്ചും കൂടി പാല് വേണം. നമ്മൾ ഒരു കുറുകിയ പരുവത്തിൽ വേണം, കുറുക്കി എടുക്കത്തില്ലേ കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് കുറുക്കൊക്കെ ഉണ്ടാക്കി എടുക്കത്തില്ലേ, അതേ പരുവത്തിൽ വേണം നമുക്ക് ഈ റാഗിപ്പൊടി നമുക്ക് സ്ക്രബ് ചെയ്യുന്നതിനായിട്ട് എടുക്കാനായിട്ട്. ഇപ്പോൾ റാഗിപ്പൊടി കുറുകി കുറു കുറുകിയ പരുവത്തിൽ കണ്ട് ഇതേ പരുവത്തിൽ വേണം എടുക്കാനായിട്ട്. എന്നെങ്കിൽ മാത്രമേ നമ്മുടെ മുഖത്ത് നന്നായിട്ട് സ്ക്രബ് ചെയ്യാനൊക്കെ പറ്റുകയുള്ളൂ. അപ്പോൾ ഞാനിതുപോലെ റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ എൻ്റെ മുഖത്ത് തേച്ചിരുന്ന പാലെല്ലാം നന്നായിട്ട് ഒരു നനഞ്ഞ ഒരു തുണി ഉപയോഗിച്ചതിന് ശേഷം, ഇതുപോലെ ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ചതിന് ശേഷം ഇങ്ങനെ തുടച്ച് മാറ്റിയിട്ടുണ്ട് തുടച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് സ്ക്രബ് ചെയ്ത് തയ്യാറാക്കി വെച്ചിട്ടുണ്ടല്ലോ, നമ്മൾ ആദ്യം തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സ്ക്രബ് നമുക്ക് മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതേപോലെ നമുക്ക് ഇങ്ങനെ അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. സ്ക്രബ് ചെയ്യുന്ന സമയത്ത് കണ്ണിൻ്റെ അടി കണ്ണിൻ്റെ താഴ്ഭാഗത്തൊന്നും സ്ക്രബ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം അവിടെയൊക്കെ ജസ്റ്റ് നമ്മളൊന്ന് തേച്ച് കൊടുക്കുന്നുവെന്ന് മാത്രമേ ഉള്ളൂ, സ്ക്രബ് ചെയ്യരുത് അവിടെയൊന്നും. മൂക്കിൻ്റെ ഈ രണ്ട് സൈഡിലും തേച്ച് കൊടുക്കണം. കാരണം നമ്മുടെ മൂക്കിൻ്റെ സൈഡിലൊക്കെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ടെങ്കിൽ മാറുന്നതിനും അതുപോലെ താടിയുടെ ഇവിടെയൊക്കെയുള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ മാറുന്നതിനൊക്കെ ഈ സ്ക്രബ് വളരെയധികം നല്ലതാണ്. ഇത് നമുക്ക് അരിപ്പൊടി വെച്ച് ഈ റാഗിപ്പൊടിക്ക് പകരം അരി അരിപ്പൊടിയും നമുക്കിതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ റാഗിപ്പൊടി എടുത്തു എന്നുള്ളതേ ഉള്ളൂ. രണ്ടും വളരെയധികം നല്ലതാണ്. ഒരുപാട് പ്രസ് ചെയ്ത് നമ്മൾ ഇതുപോലെ ഇങ്ങനെ സ്ക്രബ് ചെയ്യരുത്. ഇതേപോലെ ചെറിയ രീതിയിൽ നമുക്കൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഇത് ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് നേരമൊക്കെ നമുക്കിങ്ങനെ ചെറുതായിട്ട് ചെറിയ രീതിയിൽ, ഒരുപാട് സ്ട്രെയിൻ എടുത്ത് നമ്മൾ ഒരിക്കലും സ്ക്രബ് ചെയ്യരുത്. കാരണം മുഖത്തെ സോഫ്റ്റ് സ്കിന്നാണ് നമ്മുടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് സ്ട്രെയിൻ എടുത്ത് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗുണത്തേക്കാളേറെ ദോഷമാണ് വരുന്നത്. നമ്മൾ പിന്നെ ഇതേപോലെ ഈ മൂക്കിൻ്റെ സൈഡിലൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. കാരണം അവിടെയൊക്കെയാണ് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ വരുന്നത്. മൂക്കിൻ്റെ ഈ ഭാഗത്തിങ്ങനെ ഇതേപോലെ ഇങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളിൽ, അതേപോലെ ഇവിടെ ഇങ്ങനെ ഈ ഭാഗത്ത് ഈ ഭാഗത്തൊക്കെ നമുക്കിതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് സ്ക്രബ് ഒരു മൂന്ന് മിനിറ്റ് നേരമൊക്കെ അവിടെ ഇരിക്കുന്ന സമയം കൊണ്ട് നമുക്കടുത്തത് മസാജാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ സ്ക്രബെല്ലാം മുഖത്തെല്ലാം അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരത്തേന് വെയിറ്റ് ചെയ്യണം. അത് അപ്പോഴേക്കും നമുക്ക് അടുത്തത് മസാജാണ് ചെയ്യാനുള്ളത്. മസാജ് ചെയ്യാനായിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് പാലൊഴിച്ചു കൊടുത്തു. അതിനുശേഷം കുറച്ച് തേനും കൂടി ഒഴിച്ചു കൊടുക്കുന്നു. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ഇനിയിപ്പോൾ തേനും പാലും കൂടി ഉപയോഗിച്ചാണ് മസാജ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചു. അപ്പോൾ ഞാനിപ്പോൾ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് സ്ക്രബ് ചെയ്തതൊന്ന് തുടച്ച് മാറ്റാം. ഞാൻ സ്ക്രബ് ചെയ്തതെല്ലാം ഇതുപോലെ ഒന്ന് തുടച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ കുറച്ചൊക്കെ ഉണ്ട്, കാരണം അതൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് കുളിച്ചെങ്കിൽ മാത്രമേ പോകത്തുള്ളൂ. ഇനി അടുത്തതായിട്ട് നമുക്കിപ്പോൾ ഇനി മസാജാണ് ചെയ്യാൻ പോകുന്നത്. ഞാനിപ്പോൾ പാലും തൈരും കൂടി നല്ല രീതിയിൽ മിക്സാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അതിനി നമുക്ക് മസാജ് ചെയ്യാം. മസാജ് ചെയ്യുന്ന സമയത്ത് നമുക്കിതുപോലെ കണ്ണിൻ്റെ മുകൾ ഭാഗത്തും താഴെയൊക്കെ നമുക്ക് ചെറുതായിട്ട് ഈ പാലും തേനും കൂടിയുള്ള മിശ്രിതം നമുക്കൊന്ന് തേച്ച് കൊടുക്കണം. അല്ലേ, ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കണം. നമ്മൾ തേക്കുമ്പോൾ ഈ വിരൽ കൊണ്ട് തന്നെ തേക്കാനായിട്ട്, കണ്ണിൻ്റെ ഭാഗത്തൊക്കെ തേക്കുമ്പോൾ ഈ വിരൽ കൊണ്ട് തന്നെ തേക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വലുതായിട്ട് പ്രസ് ചെയ്യാതെ നമുക്ക് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ട് വേണം മസാജ് ചെയ്യാനായിട്ട്. അതിനുശേഷം ഇത് ഇങ്ങനെ അതിനുശേഷം കഴുത്ത് മസാജ് ചെയ്യും. കഴുത്ത് മസാജ് ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ തന്നെ ചെയ്യണം. അഞ്ച് മിനിറ്റ് നേരമൊക്കെ നമുക്കിതുപോലെ ചെറുതായിട്ട് നമുക്കിങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. മസാജ് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ സ്കിന്നെല്ലാം നമ്മുടെ കവിളുകളെല്ലാം നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനിയിപ്പോൾ നമുക്കിത് വെള്ളം കൊണ്ടങ്ങ് തുടച്ച് കളയാം. തുടച്ച് കളയുന്നതിന് വിട്ട് നമുക്ക് അടുത്തത് നമുക്ക് ഫേസ് പാക്കാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ പാക്ക് ചെയ്യുന്നതിന് എന്തൊക്കെ വേണമെന്ന് നമുക്ക് അതെന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് തയ്യാറാക്കി വെച്ചതിന് ശേഷം നമുക്ക് മുഖം വാഷ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ റാഗിപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ റാഗിപ്പൊടി നമുക്ക് ഒരു സ്പൂണിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ റാഗിപ്പൊടി ഇപ്പോൾ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് ഇതിപ്പോൾ ശർക്കരയാണ്. നമുക്കറിയാം ശർക്കര നമുക്ക് ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുന്നതിന് വളരെ നല്ലതാണ്. ഏകദേശം ഒരു മുപ്പത്തഞ്ച് വയസ്സ് നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞ ആൾക്കാരൊക്കെ ശർക്കരയൊക്കെ മുഖത്ത് അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് വളരെയധികം ഗുണങ്ങളാണ്. കാരണം നമ്മുടെ സ്കിന്നൊക്കെ സോഫ്റ്റ് ആവാനും അതുപോലെ ചുളിവുകളൊക്കെ ഇല്ലാതിരിക്കുന്നതിനുമൊക്കെ വളരെയധികം ഉപകാരപ്പെടുന്നതാണ് ശർക്കരയെന്ന് പറയുന്നത്. അപ്പോൾ ഒരു സ്പൂൺ ശർക്കരയും കൂടി ഞാനിപ്പോൾ ഈ റാഗിപ്പൊടി എടുത്ത് വെച്ചിരിക്കുന്ന റാഗിപ്പൊടിയിലേക്ക് ഇട്ട് കൊടുത്തു. ഇപ്പോൾ ഇതിലേക്ക് റാഗിപ്പൊടിയും ശർക്കരയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് പാലൊഴിച്ചു കൊടുക്കാം. കുറച്ച് പാലൊഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് തേനും കൂടി ഒഴിച്ചു കൊടുക്കാം.
ഇത് നന്നായിട്ട് മിക്സ് ആവുന്നതിന് വേണ്ടിയിട്ടുള്ള പാലും അതുപോലെ തന്നെ തേനും ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടി പൊട്ടിച്ചൊഴിക്കണം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യണം. കട്ടയൊന്നുമില്ലാത്ത രീതിയിൽ നന്നായിട്ട് നമുക്ക് മിക്സാക്കി എടുക്കണം. ഇല്ലേ, ഇതിപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. പാക്ക് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മസാജ് ചെയ്ത് ചെയ്യാനായിട്ട് നമ്മൾ മുഖത്തൊക്കെ അപ്ലൈ ചെയ്തിരിക്കുന്നതെല്ലാം നമുക്ക് കുറച്ച് വെള്ളം തൊട്ടതിന് ശേഷം തുടച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാക്കാണ് എടുക്കുന്നത്. പാക്ക് ഇപ്പോൾ എടുത്തിട്ടുണ്ട്. പാക്ക് എടുത്തതിന് ശേഷം നമുക്ക് ഇത് നല്ല നന്നായിട്ട് മുഖത്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പം നമുക്ക് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് നേരമൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം വരാം. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പം നല്ല രീതിയിൽ ഞാനെല്ലാം ഒന്ന് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല വളരെയധികം മനോഹരം ചെറിയ രീതിയിലൊക്കെ ഇതുണ്ട്. നമ്മൾ കഴുകിയതല്ലോ, കഴുകിയ നന്നായിട്ട് കഴുകിയതല്ലല്ലോ, കുളിക്കിച്ച് കഴിഞ്ഞിട്ടേ നല്ലതായിട്ട് മാറത്തുള്ളൂ. എന്തൊരു മാറ്റമാണെന്ന് നോക്കൂ. ഒറ്റ ഒരു പ്രാവശ്യത്തെ യൂസ് കൊണ്ട് തന്നെ നമുക്ക് ഇത്രയും നല്ല മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാസത്തിൽ ഒരു രണ്ട് പ്രാവശ്യം ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി റിസൾട്ടായിരിക്കും. നമ്മുടെ മുഖത്തുള്ള എല്ലാ പാടുകളും മറ്റുള്ള എല്ലാ ഇങ്ങനെയൊക്കെയുള്ള എല്ലാ ആ ഒരു എന്താ പറയുക ഒരു ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എല്ലാം പോകുന്നതിനും അതുപോലെ തന്നെ നമുക്ക് ആ ഒരു കരുവാളിപ്പൊക്കെ ഉണ്ടല്ലോ, വെയിലൊക്കെ കൊണ്ടിട്ട് ഉണ്ടാകുന്ന ഒരു കരുവാളിപ്പൊക്കെ ഇല്ലേ, അതൊക്കെ മാറുന്നതിനുമൊക്കെ വളരെയധികം നല്ലതാണ്. അടിപൊളി ഒരു നല്ലൊരു ഫേസ് പാക്കാണ് ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്കൊക്കെ അറിയിക്കാനൊന്നും മറക്കരുത്. Okay, bye. ഇനിയിപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.